റോമുമായി പൂർണ്ണ ഐക്യത്തിലുള്ള പൗരസ്ത്യ സഭകൾ CATHOLIC ഐക്യത്തിന് ഏറെ സംഭാവനകൾ നൽകുന്നുണ്ടെന്ന് പാപ്പ. പൗരസ്ത്യ സഭകൾക്ക് സഹായമേകുന്ന റൊവേക്ക കമ്മീഷന്റെ പ്ലീനറി സമ്മേളനത്തിൽ സംബന്ധിച്ചവർക്ക് ജൂൺ 27 വ്യാഴാഴ്ച അനുവദിച്ച കൂടിക്കാഴ്ചയിലാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. ഇക്കാലത്ത് പല പൗരസ്ത്യ സഭകളും പീഡനങ്ങൾ ഏൽക്കുകയും അതുവഴി രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്യുന്നുവെന്ന് പാപ്പ തന്റെ പ്രഭാഷണത്തിൽ ഓർമ്മിപ്പിച്ചു. വിശുദ്ധ നാട്ടിലെയും യുക്രൈനിലെയും സിറിയ, ലെബനൻ, മധ്യപൂർവ്വ ദേശങ്ങൾ തുടങ്ങിയ പ്രദേശങ്ങളെയും പ്രത്യേകം പരാമർശിച്ച പാപ്പ ഇത്തരമൊരു സാഹചര്യത്തിൽ നിഷ്ക്രിയരായും നിസ്സംഗതയോടെയും ജീവിക്കാൻ നമുക്ക് സാധിക്കില്ലെന്ന് പറഞ്ഞു. CATHOLIC കോൺഗ്രസ് ഗ്ലോബൽ സമിതി പ്രസിഡന്റായി രാജീവ് കൊച്ചുപറമ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ടു. ജനറൽ സെക്രട്ടറിയായി ഡോക്ടർ ജോസുകുട്ടി ജെ ഒഴുകയിൽ, ട്രഷററായി അഡ്വക്കേറ്റ് ടോണി പഞ്ചക്കുന്നേൽ എന്നിവർ ഉൾപ്പെട്ട 51 അംഗ ഭരണസമിതിയും തെരഞ്ഞെടുക്കപ്പെട്ടു. CATHOLIC കോൺഗ്രസിന്റെ 47 രാജ്യങ്ങളിലെ സംയുക്ത നേതാക്കളുടെ പ്രാധാന്യം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള 155 അംഗ ഗ്ലോബൽ വർക്കിംഗ് കമ്മിറ്റിയാണ് രൂപീകരിച്ചിരിക്കുന്നത്. പുതിയ സമിതിയുടെ തെരഞ്ഞെടുപ്പിന് election board chairman advocate Bobby George, election board മെമ്പറായ advocate Johnson, advocate Sojan Michael, director father Philip Kaviyil, president advocate Biju Parayanilam എന്നിവർ നേതൃത്വം വഹിച്ചു. മിഡിൽ സ്കൂൾ, ഹൈസ്കൂൾ പാഠ്യപദ്ധതിയിൽ BIBLE പഠനവും ഉൾപ്പെടുത്താനുള്ള തീരുമാനം പ്രാബല്യത്തിൽ കൊണ്ടുവന്ന് ഒക്ലഹോമ സംസ്ഥാനം. വ്യാഴാഴ്ച State Superintendent of Public Instruction Ryan Walters പ്രസിദ്ധീകരിച്ച പ്രസ്താവനയിലാണ് എല്ലാ ജില്ലകളിലും സ്കൂളുകളിൽ BIBLE പഠനം ഉൾപ്പെടുത്താൻ നിർദ്ദേശിക്കുന്നത്. BIBLE ഒഴിച്ചുകൂടാനാവാത്ത ചരിത്രപരവും സാംസ്കാരികവുമായ മൂലക്കല്ലാണ്. അതിനെക്കുറിച്ചുള്ള അടിസ്ഥാന അറിവില്ലാതെ ഒക്ലഹോമ വിദ്യാർത്ഥികൾക്ക് നമ്മുടെ രാജ്യത്തിന്റെ അടിത്തറയെ ശരിയായി മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഒക്ലഹോമ വിദ്യാഭ്യാസ വകുപ്പ് ഇതിനായുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നത്. ഇത് കേവലം ഒരു വിദ്യാഭ്യാസ നിർദ്ദേശമല്ല, മറിച്ച് വിദ്യാർത്ഥികൾ നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളും ചരിത്രപരമായ സന്ദർഭവും ഉൾക്കൊള്ളുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനുള്ള നിർണായക ചുവടുവയ്പ്പാണ് എന്ന് റയാൻ വാൾട്ടേഴ്സ് വെളിപ്പെടുത്തി. റോമിൽ നിന്ന് ഏകദേശം 30 മൈൽ വടക്കു പടിഞ്ഞാറ് ബ്രാസിയാനോ തടാകത്തിന്റെ തീരത്തുള്ള ട്രെവിഗ്യാനോ റൊമാനിയയിൽ നടന്നതെന്ന് അവകാശപ്പെട്ട മരിയൻ പ്രത്യക്ഷീകരണത്തെയും സ്വകാര്യ വെളിപാടുകളെയും തള്ളി വത്തിക്കാൻ. കന്യകാമറിയത്തിന്റെയും യേശുവിന്റെയും പിതാവായ ദൈവത്തിന്റെയും ദർശനം ലഭിച്ചതായുള്ള ഗിസെല്ല കാർഡിയ എന്ന സ്ത്രീയുടെയും അവളുടെ ഭർത്താവ് ജിയാനിയുടെയും അവകാശവാദങ്ങളിൽ പഠനം നടത്തിയാണ് വത്തിക്കാൻ തീരുമാനം അറിയിച്ചിരിക്കുന്നത്. ഇവിടെ വിശുദ്ധ കുർബാനയ്ക്കും തീർത്ഥാടനത്തിനും വത്തിക്കാൻ വിശ്വാസ കാര്യാലയം നിരോധനം ഏർപ്പെടുത്തി ഉത്തരവ് പുറപ്പെടുവിച്ചു. 2022 നവംബറിൽ റഷ്യൻ നാഷണൽ ഗാർഡ് പിടികൂടിയ രണ്ട് യുക്രൈനിയൻ ഗ്രീക്ക് CATHOLIC വൈദികരെ മോചിപ്പിച്ചു. Pontifical Foundation Aid to the Church in Need June 28-നാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. റിഡംപ്റ്ററിസ്റ്റ് സന്യാസ സമൂഹത്തിലെ അംഗങ്ങളായ father Ivan Levitsky, father Bohdan Geleta എന്നിവരെയാണ് മോചിപ്പിച്ചത്. ഇടവക കെട്ടിടത്തിൽ ആയുധങ്ങളും വെടിക്കോപ്പുകളും യുക്രൈനിയൻ ചരിത്രത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങളും കൈവശം വെച്ചതായി ആരോപിക്കപ്പെട്ടാണ് റഷ്യൻ സൈന്യം ഈ വൈദികരെ ബന്ദികളാക്കിയത്. ACN ഇന്റർനാഷണലിന്റെ പ്രസ് ഓഫീസർ മരിയ ലസാനോ പുറത്തുവിട്ട റിലീസിനെ കുറിച്ചുള്ള വിവരങ്ങൾ യുക്രൈനിയൻ ഗ്രീക്ക് CATHOLIC ചർച്ചിന്റെ ഇൻഫോർമേഷൻ ഡിപ്പാർട്ട്മെന്റ് സ്ഥിരീകരിച്ചു. 2022 നവംബർ 16-ന് റഷ്യക്കാർ കൈവശപ്പെടുത്തിയ പ്രദേശമായ ബെർഡിയൻസ്കിൽ വെച്ചാണ് ഈ രണ്ട് പുരോഹിതരും അറസ്റ്റ് ചെയ്യപ്പെട്ടത്.